അമൃതതീർത്ഥം ചാനലിലൂടെ ഇന്ന് അറബിക്കടലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ tension steel bar concrete bowstring ബ്രിഡ്ജിലൂടെ ഒരു യാത്രയാവാം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുപുഴ ഗ്രാമത്തിൻ്റെ തീരപ്രദേശമായ വലിയഴീക്കലിനെയും കൊല്ലം ജില്ലയിലെ ആലപ്പാട് ഗ്രാമത്തിലെ അഴീക്കൽ ബീച്ചിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് വലിയഴീക്കൽ പാലം. വലിയഴീക്കൽ അഴീക്കോട് പാലം എന്നും ഇതിനെ അറിയപ്പെടുന്നു. പാലത്തിൻ്റെ നീളം ഏകദേശം തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മീറ്ററാണ്. സ്റ്റേറ്റ് ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലത്തിന് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ ഒന്ന് ദശാംശം രണ്ട് ആറ് മീറ്ററാണ് നീളം. അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് സ്പാനുകളുള്ള പാലത്തിൻ്റെ മധ്യഭാഗത്തെ മൂന്ന് ബോസ്ട്രിങ് ആർച്ചുകളാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. വലിയ മത്സ്യബന്ധന ബോട്ടുകൾക്ക് പാലത്തിനടിയിലൂടെ ആയാസരഹിതമായി കടന്നു പോകാവുന്ന തരത്തിലാണ് നിർമ്മാണം. ഉദയാസ്തമയം വീക്ഷിക്കാനുള്ള സൗകര്യം പാലത്തിന് മുകളിലുണ്ട്. മുകൾ ഭാഗത്ത് നിന്ന് ഇതിനായി പത്തൊമ്പത് മീറ്റർ വീതി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. അവിടെ നിന്നാൽ അസ്തമയം കാണാം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബോസ്ട്രിങ് ആർച്ച് പാലവും നീളത്തിൽ ഏഷ്യയിൽ രണ്ടാം സ്ഥാനവും വലിയഴീക്കൽ അഴീക്കോട് പാലത്തിന് തന്നെയാണ്. കടലിന് അഭിമുഖമായുള്ള New York San Francisco Golden Gate പാലത്തിൻ്റെ പെയിൻറ്റിംഗ് മാതൃകയാക്കിയാണ് വലിയഴീക്കൽ പാലത്തിനും നിറം നൽകിയിട്ടുള്ളത്. ഇൻ്റർനാഷണൽ ഓറഞ്ച് നിറത്തിന് പുറമെ ക്രീം കളറും പാലത്തിന് ഉപയോഗിച്ചിരിക്കുന്നു. പാലത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റുകളും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് നിന്നും കണ്ടല്ലൂർ വഴി കൊച്ചിയുടെ ജെട്ടി പാലം ജംഗ്ഷനിലേക്കുള്ള പാത. തൊണ്ടും കയറും കക്കയും കൊച്ചിയിലെത്തിക്കാനായി കേവ് വള്ളങ്ങളേറെ കാത്തുകിടന്ന ജെട്ടി കടവ് ജംഗ്ഷൻ. ഇടത്തേക്ക് തിരിഞ്ഞാൽ വലിയഴീക്കൽ നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ എന്ന് സൂചിപ്പിക്കുന്ന ദിശാ ബോർഡ്. കായലും കടലും അതിർവരമ്പിട്ട റോഡ്. ആറ് ഇടക്കാലുകളിലായി കുട നിവർത്തി നിൽക്കുന്ന ചീനവലകൾ. കാഴ്ചകൾക്ക് പഞ്ഞമില്ലാത്ത വലിയഴീക്കലിൽ സഞ്ചാരികൾക്കും കടൽ യാത്രികർക്കും പുത്തൻ കാഴ്ചാനുഭവം ഒരുക്കിക്കൊണ്ട് അഞ്ച് വശങ്ങളോടുകൂടിയ പെൻറ്റഗൺ, അതായത് രാജ്യത്തെ തന്നെ പെന്റഗൺ ലൈറ്റ് ഹൗസ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടി ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പാലത്തിലേക്ക് കടക്കുന്നതിന്, യാത്ര ചെയ്യുന്നതിന് മുന്നായി നാം ആദ്യം കാണുന്നത് ഈ പെന്റഗൺ ലൈറ്റ് ഹൗസ് ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ആ പെന്റഗൺ ലൈറ്റാണ് നാം ഈ കാണുന്നത്. എല്ലാവർക്കും നന്ദി, സ്നേഹം.